അപ്പൊ അങ്ങനെ നമ്മൾ അർജുന്റെ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അർജുനെ വഴി നടത്തുന്നത് നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം.
ആ.
കുഞ്ഞുമോൻ ചേട്ടനാണ്.
എന്നും കുഞ്ഞു.
അതന്നെ, ഈ പേരിന് വലിയ പ്രത്യേകതയല്ലേ, എന്നും കുഞ്ഞല്ലേ?
അതെ.
എത്ര വർഷമായി ഉണ്ടാവും ആനക്കാരനായിട്ട്?
ഞാനിപ്പോ ഒരു 55 60 55 വയസ്സ്, 14 വയസ്സ് തുടങ്ങി. എനിക്ക് 68 68 69 വയസ്സായി.
69 വയസ്സായി.
ആ
പക്ഷെ കണ്ടവറിയില്ല കേട്ടോ, ആനയുടെ കൂടെ നടക്കണുണ്ടോ?
ആ ഞാൻ ഒരുപാട് കാലം ഇവിടെ കുട്ടനാട് നിന്നു, ഗോവാഷാനക്ക്.
ആ ഉം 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 ഉം.
അത് നീലാണ്ടാനൊക്കെ നിന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ചീരോത്ത് പോയി.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ചീരോത്ത് പഴയ രാജീവ്. അവിടുന്ന് പിന്നെ വേണ്ടത് പിന്നെ തിരുവമ്പാടിയിൽ 10-14 കൊല്ലം നിന്നു.
ആ
ഇപ്പം ഇതിന് 6 മാസമായുള്ളൂ.
ഇപ്പൊ 6 മാസമായേ ഉള്ളൂ.
ആ അർജുൻ.
ഒരു ചെറിയ ഇടവേള അല്ലേ തിരുവമ്പാടിയിലേക്ക്, ഒരു ചെറിയൊരു ഗ്യാപ്പില്
ആ പിന്നെ മക്കളൊക്കെ വലുതായപ്പോൾ പോകണ്ട പറഞ്ഞു.
ഉണ്ടോ?
അപ്പം നമുക്ക് വെറുതെ ഇരിക്കല്ലേ, അപ്പം പിന്നെ അസുഖം വരിക, പണിയെടുക്കുമ്പോൾ അസുഖമില്ലല്ലോ.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ
അപ്പൊ തിരിച്ചു വീണ്ടും വന്നു അല്ലേ?
അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ മുമ്പ് തിരുവമ്പാടിയിൽ നിന്ന സമയത്ത് ഏത് ആനയ്ക്ക് അർജുനൻ നിന്നുണ്ടായിരുന്നോ?
രാജശേഖരൻ.
രാജശേഖരൻ.
ആ
ഓ, എത്ര വർഷം ഉണ്ടായിരുന്നു അത്?
അതിനൊരു 13 കൊല്ലമുണ്ട്.
13 വർഷം. ഓ ആ അതെ അതെ അതെ.
അപ്പം ഞാൻ ചെരിഞ്ഞു, പ്രായം ഉണ്ടായിരുന്നു. ആ ചെരിഞ്ഞു.
ഓ, അപ്പൊ ആ ആനയ്ക്കാണോ ഏറ്റവും കൂടുതൽ വർഷം നിന്നത്?
ഏറ്റവും വർഷം ഗോപാലകൃഷ്ണനാക്കി. പിന്നെ ഗോപാലകൃഷ്ണനാക്കി.
ഓ ഓ
ആ അത് വർഷം കൂടുന്നത് രാജശേഖരനെ 13 14 കൊല്ലം.
ആ ആ ആ
അപ്പം പ്രായമില്ലേ.
ആ, പറയൂ അർജുന്റെ അപ്പം കാര്യങ്ങളും എല്ലാം അറിയാലോ, സ്വഭാവത്തിലെ പ്രത്യേകതകളൊക്കെ അറിയാലോ.
അത് കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് ആന?
അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പഴമ വഴി നടത്തുന്നതൊക്കെ ലോറിയല്ലേ.
ആ
മീനമാസം മേടമാസം വരെ മണപ്പാട് കിട്ടുമല്ലോ.
ആ
അതുവരെ നമുക്ക് എന്നും ഇപ്പൊ ലോറിയല്ലേ ഇപ്പോൾ നടക്കണല്ലോ.
അതെ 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 അതെ.
അത് വേറെ കുഴപ്പമൊന്നുമില്ല.
അർജുനൻ നല്ല സുന്ദരനാണ്. ഇന്നിപ്പം എവിടുന്നാണ് പരിപാടി കഴിഞ്ഞ് വന്നിട്ടുള്ളത്?
ഞങ്ങൾ പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ തൃപ്പൂണിത്തുറ 2 ദിവസം കഴിഞ്ഞു. അവിടെ ആനകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ആ ആ അതെ.
പണ്ട് കാലത്ത് രണ്ടെണ്ണേ ഉള്ളൂ, ഇപ്പൊ 6 7 13 സ്റ്റെപ്പിന്.
ആ
അപ്പം ഞാൻ 2 ദിവസം തൊഴിച്ച് സ്വീകരിച്ച് പോന്നു.
ആ Okay okay.
ആ ഇപ്പം അമ്പലൂരിൽ നിന്ന് ദിവസം പറഞ്ഞുകൊണ്ട് അമ്പലൂരിൽ അവിടെ നിന്ന്.
ആമ്പല്ലൂർന്ന് വരണോ? ഓക്കെ. അർജുൻ ഇങ്ങനെയാണ് പരിപാടികൾക്കൊക്കെ പോകുമ്പോ, ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു രംഗത്ത് ആനകൾ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുവാണ് അല്ലേ?
ആ
പുതിയ ചെറുപ്പക്കാർ ആനക്കാരായിട്ട് വരുന്നുണ്ട്. എന്നാലും ചേട്ടനെ പോലെ ഇത്രയും ഒരുപാട് വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരാളെന്ന നിലയ്ക്ക് ആനേനെപ്പോഴും കൊണ്ടുപോകുമ്പോ പൂരങ്ങളിലൊക്കെ പോകുമ്പോ എന്താ കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
ഇപ്പോൾ കൂടുതൽ അധികം ഒന്നും അങ്ങനെ പ്രത്യേകം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആനകൾ മറ്റേ ആന വേറെ മറ്റേ കയറി കുത്ത ശല്യമൊന്നുമില്ല.
ആ ആ ആ സ്വഭാവത്തിൽ എന്താ ഒരു ഇത് തോന്നിയിട്ടുള്ളത് അർജുന്റെ?
അത് ഈ മീനമാസം നീർക്കോളാവും, അങ്ങനെ കുഴപ്പമില്ല. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
നീതികാലത്ത് കുറച്ച് കുറുമ്പനാണോ?
ആ ആ അപ്പം ദിവസം മുമ്പ് മണപ്പാട് കിട്ടുമല്ലോ.
ആണ്. എന്താ? ആ
ആ കോൾ തുടങ്ങിയാൽ കിട്ടും.
കിട്ടും.
മീനമാസം പൂർണ്ണം കഴിക്കില്ല, തൃശ്ശൂർ പൂരം വരില്ല.
വരില്ല. ആ
മീനമാസം അവിടെ പോയ കൊണ്ട് കിട്ടും.
ആ ഓക്കെ. അർജുന്റെ ശീലങ്ങൾ, അതായത് ഭക്ഷണം, ആ രീതികളൊക്കെ എങ്ങനെയാ?
അതിന് കാലത്ത് കഞ്ഞി കൊടുക്കും, സന്ധ്യപ്പോൾ ചോറ് കൊടുക്കും.
കാലത്ത് കഞ്ഞിയാണ്.
ആ പിന്നെ സന്ധ്യപ്പോൾ ചോറ് കൊടുക്കും.
ആ ആ ഓക്കെ. നിങ്ങളുടെ അതായത് അമ്പലത്തിലേക്ക് ഇടയ്ക്ക് വരുന്ന തിരുവമ്പാടിയിലേക്ക് തൊഴാനായിട്ട് അങ്ങനെ ശീവേലിക്കോ അങ്ങനെ എന്തെങ്കിലും?
ശിവലിക്ക് വരും. മറ്റേ പിടിയാനയ്ക്ക് ആനക്കാർക്ക് വല്ല അസുഖം ഉണ്ടെങ്കിൽ അതിന് ബദലിന് വരും.
ആ അന്ന് അർജുനാണ് വരിക അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അവർക്ക് ഇടയ്ക്ക് ഞാൻ 1-ാം തീയതി അങ്ങനെ ദിവസമുള്ളല്ലോ. ഇനിയിപ്പോൾ ഏകാശിയായില്ല, അതിന് വരും. 23-ാം തീയതി ഏകാശിയായില്ലോ, അതിന് വരും.
ആ ഓക്കെ.
പിന്നെ വേലയായി, വേല അടുത്ത ഡേറ്റൊക്കെ ഓർമ്മയില്ല.
ശരി. അപ്പൊ കഞ്ഞിയാണ് രാവിലെ, അതെന്നും ശീലമാണോ?
എന്ന് കൊടുക്കും.
അപ്പൊ പരിപാടിക്ക് പോകുമ്പോ എന്ത് ചെയ്യും?
പരിപാടിക്ക് ഞങ്ങൾ ഇത് കഴിക്കും, അവല് കഴിക്കും, അവല് അവല് വെള്ളത്തിൽ കുതിർത്ത് കൊടുക്കും.
അവല് കൊടുക്കും. ആ ആ ഓക്കെ ഓക്കെ. എന്താ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഇപ്പം പുല്ലുണ്ടല്ലോ.
പുല്ലും കൊടുക്കും.
ആ പുല്ല് നല്ല തിന്നും.
ഓക്കെ.
പുല്ലും പട്ടയും.
ആ
പട്ട കുറച്ച് തേന കുറവാണ്, അപ്പോൾ പുല്ല് കൊടുക്കും. പിന്നെ എന്താ കഞ്ഞി, കാലത്ത് കഞ്ഞി കൊടുക്കും, സന്ധ്യ ചോറ് കൊടുക്കും.
ആ ആ ആ ആ ആ ഓ ഓ
അത് ഡെയിലി കൊടുക്കും. അത് കൊടുക്കാൻ പറ്റാത്ത അവല് അവല് ഞാൻ ലോറിയിൽ ഉണ്ടാവും, സ്റ്റോക്ക് ഉണ്ടാവും.
അവല് വാങ്ങിച്ചു കൊടുക്കും. ഓ
അപ്പം അതിന് 5 കിലോ എടുത്ത് കൊടുത്ത് കൊടുക്കും.
ആ ഓക്കെ. ചേട്ടൻ ഇപ്പൊ രാവിലെയൊക്കെ വരുമ്പോ എങ്ങനെയാ അർജുന്റെ ഒരു രീതി? എന്താണ് എന്താ വിളിക്കുക അർജുനെ?
ഞാൻ വരുമ്പോൾ സൂസ് അപ്പം ഞാൻ കാലത്ത് വരുമ്പോൾ പട്ടിട്ട് കൊടുക്കും, ചെക്കന്മാരിട്ട് കൊടുക്കും.
ആ ആ
ഞാൻ ഇവിടെ സന്തോഷം, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ആദ്യം എൻ്റെ നടന്നു വരിക, അപ്പം ഞാനൊക്കെ ഇട്ട് കൊടുക്കും, അതിന്നു.
ആ ആ ആ ആ ആ
പിന്നെ ഒരു 8-8 മണിയാകുമ്പോൾ കഞ്ഞി കൊടുക്കും. തലേദിവസം വെച്ചിട്ടുണ്ടാവും, അപ്പം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാകുമ്പോൾ വെള്ളം നല്ല കുടിക്കും,
കാണുമ്പോ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കും?
സൗണ്ട് ഉണ്ടാക്കും, സൗണ്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ഓക്കെ.
സൗണ്ട് ഉണ്ടാക്കും.
അപ്പൊ എന്തെങ്കിലും അങ്ങനെ പ്രത്യേക പേര് അങ്ങനെയൊന്നും വിളിക്കണമെന്നില്ല അല്ലേ?
അർജുനാന്ന് വിളിക്കും, അർജുനാന്ന് വിളിക്കാം, വേറെ പേര് വിളിക്കില്ല.
ആ, അർജുനാന്ന് വിളിക്കാം, വേറെ പേരൊന്നും വിളിക്കില്ല, ചെല്ല പേരൊന്നും ഇല്ല. ഓക്കെ. അപ്പൊ വന്നു കഴിഞ്ഞാൽ ആ ഒരു സിഗ്നൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആള് ഓക്കെ ആണ് അല്ലേ?
അത് അവിടെ വരുമ്പോൾ വേണ്ട പ്രത്യേക സൗണ്ട് ഉണ്ടാക്കും, കൂക്കുന്ന സൗണ്ട്.
ഉം, ഉം. അറിഞ്ഞു എന്നുള്ളതിന്റെ ആ ഒരു ഇതല്ലേ?
അത് പട്ടയിലിങ്ങനെ വിളിക്കും.
ആ ആ ആ
നമ്മൾ കാണുന്നില്ല, പട്ടയിലിങ്ങനെ കൂക്കും.
ആ ആ ഓ ഓ ഇട്ട് കൊടുക്കും.
ചെക്കന്മാർ അവിടെ ഷെഡിലുണ്ടാവുക. അപ്പോൾ പട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂക്കും. അപ്പോൾ ചെക്കന്മാർ ഇട്ട് കൊടുക്കും.
ഓക്കെ.
പട്ട ഇട്ട് കൊടുത്താൽ അവർ വീട്ട് അവിടെ പോയിട്ടേ എന്തെങ്കിലും ചായക്കടയൊക്കെ പോയിണ്ടാവും.
ആ ആ ആ ആ ആ Okay okay.
അപ്പോൾ കൂക്കും, ഉറക്ക സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ചെക്കന്മാർ കൊണ്ടിട്ട് കൊടുക്കും.
എപ്പോഴാണ് അർജുന്റെ ഇപ്പം ശരിക്കും പ്രായം അറിയാൻ പറ്റുമോ?
ഞാൻ 63 64 വയസ്സാണ് എൻ്റെ ഉദ്ദേശം.
അത്ര.
എനിക്കത്ര കണ്ടീഷൻ പോരാ. അപ്പം ഞാൻ ആയില്ലെന്ന് ഞാൻ ദിവസം നോക്കുമ്പോൾ ഞാൻ വാങ്ങി, നമ്മളെ വൈദ്യത്തിന് മാനിന് ഞാൻ വാങ്ങി.
ആ ആ അതെ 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 അതെ. ഉം ഉം ഉം.
എന്നിട്ട് തിരുമ്പടിക്ക് കൊടുത്ത് ശിവനാനെ ഉണ്ടായല്ലോ, ശിവനാനെ സുന്ദരമാനം കൊടുത്തല്ലോ.
ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങോട്ട് മറ്റൊരാൾ വാങ്ങി കൊടുത്തു.
ആ ഓ ആ ഉം ഉം
പിന്നെ ഇപ്പോൾ ഗോപേട്ടൻ്റെ മകനുണ്ട്, അങ്ങോട്ട് വേണ്ട കാര്യങ്ങൾ നോക്കാം. നമ്മളെന്തിനും അപ്പോൾ പറയും വേണ്ട കൊടുന്നു തരും. ആൾക്കാർ വേനപ്പൊടിയോ മഴപ്പൊടിയോ വിളിച്ചു പറഞ്ഞാൽ അപ്പോൾ കൊണ്ടു തരും.
ഉം. ഓക്കെ. ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ വരാറുണ്ടോ അർജുന്?
അങ്ങനെ ഈ വായുവിൻ്റെ ഒക്കെ ഗുളിക മരുന്ന് ആ അത് കൊടുക്കും.
ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വരുമ്പോ. ആ ആ ആ കുഴപ്പമൊന്നുമില്ല.
അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ദഹനക്കേട് വരുമ്പോഴേ അപ്പം ഗുളിക മരുന്നൊക്കെ ഉണ്ടോ ഞങ്ങളുടെ ഉണ്ടാവും.
ആ നടത്തിക്കോ ഒരാൾ അങ്ങനെ ആ ആ നടക്കോ?
നടത്തിക്കും, അവിടെ നടത്തിക്കും. അവിടെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ നടത്തും ദിവസം 1.5 കിലോമീറ്റർ.
ആ ശരിക്കും ആനകൾക്ക് വ്യായാമം വേണ്ടേ?
അതായിക്കോട്ടെ, അല്ല അവിടെ 2 കിലോമീറ്റർ നടക്കും അവിടെ അടുത്ത്.
നടക്കോ? ആ ഉം ഉം.
പുറത്തേക്കൊന്നും കൊണ്ടുപോയില്ല, ഇങ്ങോട്ട് വരുന്ന ലോറിയിൽ വരിക.
ആ പിന്നെ അർജുൻ പുറത്തിറങ്ങിയ കൂടുതൽ ആരാധകരല്ലേ അല്ലേ?
ആ ആ പിന്നെ ദിവസം പറയും പ്രായം നടത്തണ്ട പറയും, 10-63 വയസ്സായില്ലേ, അപ്പം നടത്തിക്കണ്ട പറയും.
ഏ ആ ആ അതെ അതെ അതെ. ഉം
10 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ നടത്തിക്കും, 10 കിലോമീറ്റർ നടത്തിക്കില്ല.
ഉം ഉം. ആ
ഇപ്പം ഞങ്ങളിപ്പോൾ 12 കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ ലോറിയിൽ വന്നേ.
ആ അതെ അതെ അതെ. ഓക്കെ.
പിന്നെ എപ്പോഴും മരുന്നെപ്പോഴും ഉണ്ടാവും.
ആ ആ
അതിനായിട്ട് ഗോപേട്ടനെ വേണമല്ലോ സൂപ്രണ്ടായിട്ട് അതിനുള്ള കാര്യത്തിനൊക്കെ, ഞങ്ങളുടെ കാര്യത്തിനൊക്കെ.
ഉവ്വ്.
അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ എപ്പോൾ കൊണ്ടുവരും.
ആ
അഷ്ടമുറ പൊടിയോ അതെപ്പോഴും ഞങ്ങളുടെ ഉണ്ടാവും.
ആ ഓക്കെ. എന്താ അതായത് ഇപ്പം ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാണ്ട് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അവരിണെങ്കിൽ തീറ്റ കുറയും.
ആ ആ ആ ആ
അസുഖം വായുവിൻ്റെ ഒക്കെ വന്നാലേ നമ്മൾ സാധാരണ പട്ട തീറ്റ കുറയും, വെള്ളം കൂടി കുറയും. അപ്പം ഞങ്ങൾ ഈ പൊടി മരുന്ന് കൊടുക്കും. അപ്പോഴാണ് രസം അറിയുക.
ആ ലക്ഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാലോ അല്ലേ?
അത് മനസ്സിലാക്കാം. നമ്മൾ സാധാരണ ഒരു 10 20 പട്ടത്തിന് പത്തെണ്ണത്തിന് വിചാരിക്കാൻ എന്തെങ്കിലും അസുഖമുണ്ട്.
ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ മരുന്ന് എപ്പോഴും കൊടുക്കും.
ചേട്ടന് പിന്നെ ഇപ്പൊ ഈ പണ്ടത്തെ പോലത്തെ മരുന്ന് ഉണ്ടാക്കലും അല്ലെങ്കിൽ ആ രീതിയൊക്കെ ഇപ്പോഴും അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടോ?
അപ്പോൾ അതൊക്കെ ഞങ്ങൾ ദിവസം ഞങ്ങൾ ഉണ്ടാക്കുന്ന ദിവസം വിളിച്ച് പറഞ്ഞാൽ ദിവസം കിട്ടും.
ഉണ്ട്. ആ
ആ അതിനൊരു ഗോപേട്ടന വേണമല്ലോ അതിൻ്റെ കാര്യം ഞങ്ങളുടെ കാര്യം നോക്കാനൊക്കെ.
ആ ആ ആ ഓ ആ എല്ലാം കൊണ്ടുവരും.
അപ്പോൾ അങ്ങോട്ട് പറയുമ്പോൾ കൊടുത്തത് അഷ്ടപൂർണ്ണ പൊടി ഉണ്ടാവും.
ഈ ആ ഓക്കെ. അപ്പൊ എന്തായാലും അർജുൻ ഇന്ന് വലിയൊരു സന്തോഷമുള്ളൊരു ദിവസം കൂടെ ആണല്ലേ? ഒരു പട്ടം കൂടെ കൊടുക്കുവാണ്.
ആ ആ കഴിഞ്ഞ കൊല്ലം മണികണ്ഠാനയ്ക്ക് കൊടുത്തത്.
ആ അതെ അതെ അതെ.
ശങ്കരന്മാരെ.
ഇപ്പം എത്ര ഇത്രയും വർഷത്തിനിടയ്ക്ക് എത്ര ആനകളെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും?
ഞാനൊരു 5 എണ്ണം.
5? അമ്മോ.
അഞ്ചമ്മല്ല, എന്നെ പോലുള്ള ആൾക്കാർ 15 എണ്ണം പറയാൻ
അതാണ്, അതായത് 5 അമ്മോന്ന് ഞാൻ പറഞ്ഞത് അത് അത്ഭുതം കൊണ്ടാണ്. കാര്യം എന്താ വെച്ചാൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് അങ്ങനെ കേൾക്കുന്നതാണ് നമുക്ക് സന്തോഷം.
എല്ലാ ആൾക്കാരൊക്കെ ഒരു കൊല്ലം 6 മാസം, ഞാനല്ല കൊല്ലങ്ങളൊന്നും
കൊല്ലങ്ങളോളം. അതെ, അതാണ് പഴയ ആളുകളുടെ ഒരു
കുട്ടന്മാരെ കുറഞ്ഞ അവിടെ എണ്ണക്കെട്ടായി ചെയ്തതാ അവിടെ പോകുന്നത്. പിന്നെ നീലാണ്ടായി നിന്നു. പിന്നെ ഞങ്ങൾ സമനില കുറവാണ്ട് പോകുന്നു. ഇവിടെ തന്നെ 10-14 കൊല്ലം.
അതെ അതെ, തിരുവമ്പാടി ദേവസ്വത്തിൽ തന്നെ അത്രയും ആനകൾ നോക്കിയിട്ടുണ്ട്, അത്രയും വർഷങ്ങൾ. അതെന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നിപ്പം നമുക്കറിയാലോ.
എണ്ണക്കെട്ട് ചെയ്ത് പോയതാ, പ്രായം ഉണ്ടായിരുന്നു, 10-70 വയസ്സ് മീതെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
രാജാനായി പ്രായം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോകുന്നു. അല്ല അവരെ ഉടമസ്ഥന്മാരെ ഞങ്ങൾ ഇതുകൊണ്ടൊന്നുമല്ല, പ്രായം ചെരിഞ്ഞ്.
അപ്പൊ ഈ ഇപ്പം ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോ ഒരുപാട് ചെറുപ്പക്കാര് ആനക്കാരുണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ കഥകളൊക്കെ ചോദിക്കാൻ വരാറുണ്ടോ?
അല്ല, അവർക്കിപ്പോൾ ചോദിക്കാൻ അറിഞ്ഞിട്ട് വേണ്ടേ, പണി അറിഞ്ഞിട്ട് വേണ്ടേ?
അങ്ങനെ സംശയം
ഞങ്ങൾ പഴയ കാലത്ത് കണ്ണനാ തിരുവമ്പാടി കണ്ണനാന്റെ രാമകൃഷ്ണനല്ലോ. ഞങ്ങളൊക്കെ എന്താണ് ഞങ്ങൾക്ക് പ്രായപ്പോ ഞങ്ങൾ ചെറുപ്പകാലത്ത് പെരുമ്പാവൂർ ഗോപാലനാക്ക് ഒരുമിച്ച് നിന്നതാ. ഞങ്ങളന്ന് കാരണന്മാരുടെ കൂടെ ഒക്കെ ചോദിച്ചറിയും, അത് പറഞ്ഞു തരും. ഇപ്പോഴത് ചോദിക്കൂല, അത് ചോദിച്ചാലേ പറയുള്ളൂ.
അതെ അതെ, അങ്ങനെ ആരും ചോദിക്കാറില്ല.
ആരും ചോദിക്കാറില്ല. അവരെന്താ ചെയ്യുന്നത് അത് നമുക്ക് കാണാം.
അതെ അതെ. ഇപ്പത്തെ ചെറുപ്പക്കാരിൽ കാണുന്ന ഒരു തെറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് തോന്നിയ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമ്മൾ പറഞ്ഞ അവര് താൻ പോയി കൂടെ പോയി പിന്നെ എന്താ പറഞ്ഞു കൊടുക്കണത്?
അല്ല, അപ്പൊ നമുക്ക് ഇതിലൂടെ പറയാം. അങ്ങനെ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് വരുന്ന തെറ്റ് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് നമ്മൾ പറഞ്ഞ അനുസരിക്കേണ്ടവര്
അനുസരിക്കില്ല, പക്ഷെ എന്നാലും തോന്നിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
പല കാര്യങ്ങളും കഴുകുമ്പോഴും ബുദ്ധിമുട്ടൊക്കെ ഒക്കെ തോന്നിയിട്ടുണ്ട്. ആന നിർത്തുമ്പോഴും കൊണ്ട് നടക്കുമ്പോഴൊക്കെ തല്ലുന്നതൊക്കെ തോന്നിയിട്ട് നമ്മൾ പറഞ്ഞവര് കേൾക്കില്ല.
കേൾക്കില്ല.
അപ്പം നമ്മൾ ഉണ്ടായിരിക്കും.
അപ്പൊ കഴുകുന്നതെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് ശരിക്കും? ഇപ്പൊ പണ്ടത്തെ എന്ന് പറഞ്ഞ പണ്ട് കഴുകുന്ന, എന്താ പറയാ, കഴുകാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ തന്നെ വ്യത്യാസം.
അതിന് വേറെ കാര്യം, അന്നൊക്കെ ഈ കെട്ട് ഈ മരങ്ങൾ ചളി മണ്ണാവും. ഇപ്പൊ എല്ലാം കോൺക്രീറ്റ് കെട്ടുക. പൈപ്പ് തോടും കുളവും എവിടെ ഇല്ല.
അതെ അതെ.
ഒക്കെ മോട്ടർ അടിച്ചാൽ അപ്പൊ കാര്യം മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നാ വെള്ളമടിക്കാൻ പോവും. മറ്റങ്ങനെ ഞങ്ങൾ തോട്ട് കൊണ്ട് കഴുകും. അന്നാന്ന് പറ്റിയ പട്ട തിന്നും. അപ്പൊ ഞങ്ങൾക്ക് അസുഖം ഉണ്ടാവില്ല. ഇപ്പൊ അങ്ങനെയൊക്കെ ഷെഡ്
അതെ അതെ.
താട്ടത്തെ കോൺക്രീറ്റ് കെട്ടും, അപ്പം മണ്ണൊന്നും ഉണ്ടാവില്ല.
കഴുകുമ്പം എന്താണ് ഒരു ഉരയ്ക്കുന്നതിന് തന്നെ ഒരു രീതി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതിപ്പോ ചില ആനകൾക്ക് ചില ആൾക്കാർ ആദ്യം തല ചെവിയുടെ മുതൽ തുടങ്ങുക. അവിടുന്ന് തുടങ്ങി ഒന്നാമത് ഒന്നിന് ചെവിയുടെ മുതൽ തുടങ്ങി ഇങ്ങനെ നൂറും തുമ്പി കൈ ചങ്കുറ്റ അവസാനിക്കും. രണ്ടാമപ്പം കഴുത്തിന്റെ വേളപ്പുറം എരണ്ടവായ അമരവരത്തേക്ക് അത് കഴിയും. മറ്റേ
ഓരോരുത്തർക്കും ഓരോ സ്ഥലം ഉണ്ടല്ലേ?
മൂന്നാം ഭാഗത്ത് പാട്, രണ്ടാം ഭാഗത്ത് പാട് കഴിയും. ഒന്നാം ഭാഗം തലേന്ന് ചെവിയുടെ പോകുന്ന ഇങ്ങനെ തുമ്പിക്കൈ നട ചങ്കുറ്റി വരെ കഴിയും. അപ്പൊ രണ്ടാം ഭാഗം എന്ത് ചെയ്തിട്ടോ അകത്തുപാട് നടന്ന് അകത്തുപാട് വെക്കും. മൂന്നാം ഭാഗം കഴുത്തിന്റെ അവിടെ എരണവായ പാല് അമരം വെക്കും. അവിടെ മൂന്നാൾ ഒരുപോലെ ചാലും താമസമൊന്നുമില്ല. അപ്പൊ രണ്ടാള് ഉള്ളു, മൂന്നാളെ വെച്ച് നമുക്ക് അവർക്ക് അനുസരിച്ച് നമ്മൾ സഹായികൾ കൂടും.
അതെ.
അവർക്ക് പരിചയക്കുറവ് മൂന്നാം ഭാഗം സഹായം കൂടും.
അതെ.
മറ്റേ മൂന്നാളെ വെച്ചെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴി കഴിയും.
കഴിയും.
നിശ്ചയമില്ലാത്ത ദിവസം കഴി കൊടുത്തേക്കില്ലേ.
എങ്ങനെയുണ്ട് അർജുനെ ചേട്ടൻ? അതായത് ഇപ്പൊ ഈ അർജുനിക്കും സഹായികളുണ്ടല്ലോ, രണ്ടും മൂന്നും ഒക്കെ ഇല്ലേ? അവരൊക്കെയാണല്ലോ കൂടുതലായിട്ട് ചേട്ടൻ ഇപ്പൊ കഴുകാനൊക്കെ.
ഭാഗം നോക്കില്ല, എല്ലായിടത്തും കഴുകും.
അല്ല,
പിന്നെ ആൾക്ക് ഒന്നാം ഭാഗം രണ്ടാം ഭാഗം
അങ്ങനെയൊന്നുമില്ല, നമ്മള് അത് നോക്കണ്ടാവില്ലല്ലോ അല്ലേ?
പഴയ കാലം തന്നെ അപ്പോഴേ.
അതെ അതെ അതെ. പിന്നെ ഈ നിന്നതില് ഏറ്റവും മനസ്സിന് ഭയങ്കര സന്തോഷവും ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് തോന്നിയ ആന അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
അങ്ങനെ പറയുന്നത് നമുക്ക് എല്ലാവരും ഭഗവാന്റെ അവരെ കാശ് നമുക്ക് കുറ്റം പറയാൻ പാടില്ല.
അതെ അതെ. അല്ല, എന്നാലും സ്വഭാവം കൊണ്ട് നമുക്കൊരു കൂടുതൽ ഒരു അടുപ്പം തോന്നിയ ആന അങ്ങനെ ആരാ?
അത് പാർന്നൂരാന നന്ദനാന.
നന്ദനാന.
പാർന്നൂര് അത് കുഴപ്പമില്ല. ബാക്കിയുള്ള ആൾക്കാർ അടുപ്പുറന്നല്ല, അവർക്ക് ഭയങ്കര ദേഷ്യക്കാരാ. രാജശേഖരനായാലും വേണ്ട, കുട്ടനായാലും വാസായാലും വേണ്ട, അവരൊന്നും അവരെ തുടങ്ങിയിട്ടില്ല. നന്ദനാനങ്ങല്ല, ആർക്കും വേണ്ടി കൊണ്ടുവരുന്നത് ഒരു കുഴപ്പമില്ല. ചാപ്പാട് കിട്ടിയാൽ മതി. നമുക്ക് ചാപ്പാട് വേണം, ഉറക്കം വേണം.
അതെ അതെ അതെ. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട.
ചാപ്പാട് വേണം, ഉറക്കം വേണം. മറ്റാനങ്ങല്ല, രാജശേഖരനെ തൊടാൻ സമ്മതിക്കില്ല. ഗോപാലകൃഷ്ണനില്ലേ അങ്ങനെ ആവശ്യമുള്ള. ഇപ്പൊ നമ്മളെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മൾ കൂട്ടുകാരെ നമ്മൾ എപ്പോഴാ വന്നെന്ന് കഴുത്ത് പിടിക്കില്ലേ, അതിനും ഗോപാലകൃഷ്ണൻ രാജശേഖരൻ സമ്മതിക്കില്ലേ. ഇവിടെ സ്നേഹിതന്മാർ കുറേ ദിവസം കണ്ടു കഴുത്ത് കെട്ടി പിടിക്കില്ലേ, അതിനും സമ്മതിക്കില്ലേ. നന്ദനാനല്ല, അവർ ചാപ്പാട് ഉറക്കം, ഒരു ശല്യമില്ല.
അതുകൊണ്ട് പൂരം കണ്ടമാനല്ലേ, ഒരു ശല്യം, ഒരു പൂരത്തിന് ഓടി പോവുക, ചാടി പോവുക, ഒരു ശല്യം നമ്മളെ ശല്യം ഉണ്ടായിട്ടല്ല, വേറെ കൈകാര്യം ചെയ്യാൻ സമ്മതിക്കില്ല.
ഒന്നുമില്ല.
കൊമ്പ് പിടിക്കാനും സമ്മതിക്കില്ല.
ഓക്കെ.
അന്തരാൻ അങ്ങനല്ല, അത് ചാപ്പാട് കിട്ടിയാൽ മതി.
ഓക്കെ.
പിന്നെ ചന്ദ്രശേഖരൻ മുളത്താൽ ഗോപേട്ടനെ പറഞ്ഞല്ലോ, അവിടെ മലപ്പാടിലൊക്കെ കഴിഞ്ഞു, തൃപ്പൂണിത്തുറ പോയിട്ടുണ്ടാവും. അവിടെ 8 ദിവസം ഉത്സവം ഉണ്ടായില്ലേ? ഞങ്ങൾ 2 ദിവസം എന്നുള്ളൂ. ചന്ദ്രശേഖരൻ അങ്ങനല്ല.
ഇപ്പൊ നമ്മളിപ്പോ ദേ ഉത്സവമൊക്കെ തുടങ്ങി കുറച്ച് നാളായിട്ടേ ഉള്ളൂ, സീസൺ ആവാൻ പോണേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട് പല സ്ഥലത്തും ആന ഇടഞ്ഞതും അങ്ങനെയുള്ള.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയുടമസ്ഥന്മാരാകുമ്പോഴേ ഒരു പൂരം കഴിക്കുക, ഒരു പൂരം കഴിക്കുക പറയുമ്പോൾ അവർക്ക് ഇത് കിട്ടിയിട്ട് വേണ്ടേ? ഞങ്ങളുടെ ദേവസ്വം അങ്ങനല്ല, സംശയം കൊണ്ട് കൊണ്ട് കെട്ടിക്കൊള്ളാൻ മതി. പിന്നെ കംപ്ലീറ്റ് ആനക്കാർക്ക് കംപ്ലീറ്റ് അഴിച്ച് ബോധ്യം വന്നിട്ട് അഴിക്കുള്ളൂ. മറ്റേ ഒറ്റയുടമസ്ഥൻ നിന്നിട്ടുണ്ടോ, അത് കിട്ടിയിട്ട് കിട്ടി വേണ്ടേ, കുറച്ചൊക്കെ കിട്ടിയ അങ്ങനെ സംഭവിക്കുന്നതാ.
അപ്പൊ കൂടുതൽ ഇങ്ങനെ പരിപാടികളാവുമ്പോ അവർക്കുണ്ടാവുന്ന മുഷിപ്പാണോ കൂടുതലായിട്ട് അങ്ങനെ?
ആയിട്ടാ ഇപ്പൊ പറഞ്ഞ ലോറിയിലാകുമ്പോ അതിൽ കുഴപ്പമൊന്നും നടത്താൻ ഇതൊന്നുമില്ല. നടക്കണ കാലത്ത് സുഖമായിരുന്നു, അന്ന് ഈ കുഴപ്പമുണ്ടാക്കുന്നില്ല. ഇപ്പൊ ഒരു ക്ഷീണമല്ലോ. ഇപ്പൊ നമ്മൾ 4 മണിക്ക് വന്ന് 5 മണി വരെ എത്തി. മറ്റു കാലത്ത് വന്നാൽ 5 മണി എത്തുള്ളൂ.
അതെ അതെ അതെ. ശരിക്കും കാലം മാറുമ്പോ പിന്നെ കുറെ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ നടന്നിട്ടാകുമ്പോ ഒരു കൊല്ലത്തിലാകുമ്പോ ഒരു 60 പരിപാടി കിട്ടുള്ളൂ. ഇപ്പൊ 140 150 കിട്ടും.
അതെ അതെ അതെ.
ഒരു കൊല്ലത്തിലേ.
പിന്നെന്താ ആനകൾ കുറഞ്ഞു അല്ലേ?
വലിയ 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 ആനകളുണ്ട്, വലിയ വലിയ ആനകളൊന്നും ഇല്ല.
അതെ അതെ അതെ.
ഒക്കെ പേര് കേട്ടാനൊക്കെ പോയി.
അതെ അതെ അതെ. അന്നും ചേട്ടന്റെ ആശാൻ ആരായിരുന്നു? ആരുടെ കൂടെയാണ് നിന്നത്?
എന്റെ ആശാൻ തോളൂര് ബാലകൃഷ്ണൻ പറഞ്ഞതാണ്. അയാൾ വീട് തോളൂരാ, ഉറപ്പൂര് തോളൂരുണ്ടല്ലോ, അതിന്റെ കൂടെ
അന്ന് അപ്പൊ എന്താണ് അങ്ങനെ ഒരു ആനക്കാരനാവാൻ തോന്നിയത്?
ഞങ്ങളുടെ ദേവസ്വത്തിൽ ഒരു ആന വാങ്ങിണ്ടാവും, തൃശ്ശൂർ ദേവസ്വത്തിൽ പാലും ദേവസ്വം അമ്പലം. ആ മേടിക്കുമ്പോ ഈ വടിക്കുമ്പോ കൈ കൊടുത്താൽ പിടിച്ചാൽ നമ്മള് പിന്നെ വരും. അന്ന് നമുക്കൊന്നും അറിയില്ല, ഈ വടി പിടിച്ചപ്പോ വരും. അങ്ങനെ അങ്ങനെ കൂടി കൂടി അങ്ങനെ ആ പ്രാന്ത് കയറി.
അത് ശരി. അപ്പൊ ആശാൻ പിന്നെ ആശാന്റെ കൂടെ നിന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാ?
ആശാന്റെ കൂടെ 2-4 കൊല്ലം നിന്നു.
4.
അവിടെ ആന വിറ്റു. വിറ്റപ്പോ അങ്ങ് ഒരു സ്ഥലമൊക്കെ വിറ്റായിട്ട് നാട്ടിൽ പോയി. അപ്പൊ ആനപ്പണി കുറച്ച് ഇല്ലാതായി. പിന്നെ രണ്ടാമത് വന്നു. അങ്ങനെ രണ്ടാമത് വന്നു നമ്മുടെ തിരുവല്ല അടിയോട് ആനക്കുട്ടി ഉണ്ടാവും, അതിന് വന്ന് പോയി. അവർ തമ്മിൽ സൗന്ദര്യമൊക്കെ അവർ പോയി. അപ്പൊ ഞാൻ വീട്ടുകാരെ വിളിച്ചോണ്ട് പോകുന്ന നിർത്തി. അങ്ങനെ പിന്നെ വിളിച്ചു വന്ന് കുട്ടന്മാരെ വിളിച്ചതാ. അവിടെ 10-12 കൊല്ലം അവിടെ നിന്നു.
ഈ ഇതിനിടയ്ക്ക് പണ്ട് എന്ന് പറയുന്നത് ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മളൊരു ആന അടഞ്ഞ അപ്പൊ തന്നെ നമ്മൾ സ്പോട്ടിൽ അറിയാണ് അല്ലേ? ഇപ്പൊ മൊബൈലും അത് ഈ സാധനം ഇല്ല, അതൊരു നല്ലതായിരുന്നു ഇല്ലാത്തത്.
ഈ സാധനം അത് ഒരു കണക്ക് നല്ല, ഒരു കണക്ക് ദോഷമുണ്ട്. അത് ദോഷം എന്ന് വെച്ചാൽ നമ്മൾ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അത് കാണും.
അതന്നെ.
പണ്ട് കാലത്ത് അതില്ല.
അതെ അതെ അതെ.
നമ്മൾ ആനൊരു അടി കൊടുക്കാണ്, അതത് പിടിച്ച് പിറ്റത്തെ കംപ്ലൈന്റ് ആയി.
അതന്നെ.
മറ്റതൊന്നുമില്ല.
അതെ അതെ.
അറിയാൻ നല്ല കാര്യം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ. അല്ല, എല്ലാത്തിനും ദോഷം വശം ഉണ്ട്. ചേട്ടന്റെ ഇപ്പം ഏതെങ്കിലും ഉത്സവങ്ങൾക്ക് പോയത് ഏതെങ്കിലും ഒരു ആനയുടെ കൂടെ നിന്ന സമയം പെട്ടെന്ന് എടഞ്ഞ് എന്നിട്ട് അത് വരുതിയിലാക്കിയ അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവം ഓർമ്മയിലുണ്ടോ?
അത് തൃപ്പൂണിത്തുറ ഉണ്ടായിട്ടുണ്ട്.
തൃപ്പൂണിത്തുറ.
ഇവിടെ ഉണ്ടായില്ല.
ഏതാനായിരുന്നു
അത്? ആന്റെ പേര് പറഞ്ഞില്ലേ, തെക്കുള്ളാണ്.
ആ ആ
ആ 2 പ്രാവശ്യം 2-3 കൊല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇത്ര സൗകര്യം, ഇപ്പൊ നല്ല സൗകര്യം ഉണ്ടോ, കെട്ടാനും പിടിക്കാനൊക്കെ സൗകര്യം. അന്ന് തൃപ്പൂണിത്തുറ അങ്ങനെയൊക്കെ അമ്പലത്തിൽ കൊടുക്കണേ. ഇന്ന് പുറത്ത് കിടക്കാനിരിക്കാനൊക്കെ കിടക്കാനൊക്കെ സൗകര്യമുണ്ട്.
അതെ അതെ അതെ.
അങ്ങനത്തെ സൗകര്യം ഇപ്പൊ അന്ന് അങ്ങനെയല്ലോ. ഇപ്പൊ ഈ കമ്മിറ്റി എല്ലാം
എന്താണ്ടായെന്ന് എന്നിട്ട് എങ്ങനെ അത് ഇത് ചെയ്തു?
അത് എഴുന്നേൽക്കുമ്പോ പാപ്പാനടുത്ത് കിടന്നതാ. അവിടെ വേറെ ആനയുടെ ഒരു കുത്തി കാലം കുറേ മുമ്പേ ഞങ്ങളും പറ്റി.
ഓ. ആ ആ ആ
അപ്പൊ പിന്നെ ആൾക്കാരെ പിടിച്ച് കെട്ടി.
ആ ആ
ആരും ദോഷം കുഴപ്പമൊന്നും പറ്റിയില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടോ? ഈ പറഞ്ഞ പോലെ അന്ന് കാലത്ത് ആനകളുടെ കൂടുതലാണോ ഇപ്പോഴാണോ അത് എങ്ങനെയാ ആ കാലഘട്ടത്തിലെ കാര്യങ്ങളൊന്നും?
അന്ന് കൂടുതൽ അന്ന് അങ്ങനെ കൂടുതലെന്ന് പറയാനില്ല. അന്ന് ആനകൾ കുറവല്ലേ.
ആ
ഇപ്പൊ ഇന്ന് പണ്ടൊക്കെ ചെന്ന് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കും, മറ്റൊന്നും അതൊന്നും ഇല്ല.
ആ അന്ന് ഭക്ഷണത്തിനൊക്കെ, ഇന്നിപ്പോ അങ്ങനെയല്ല, അതൊരു വലിയൊരു മാറ്റം തന്നെയാണ്.
ഇന്നിപ്പോ ഉടമസ്ഥന്മാരായാലും ആനക്കാർ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
മറ്റതൊന്നുമില്ല.
ഉം
സന്ധ്യ 10 വട്ടം എടുത്ത് വെച്ചാൽ 5 വട്ടം ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അതിന് തിന്നാൻ നേരം ഉണ്ടാവുള്ളൂ.
ആ
എന്തൊക്കെ രാത്രി ഉച്ചയ്ക്ക് 12 മണിക്ക് വെച്ചാൽ സന്ധ്യ ഈ നേരം കഴിഞ്ഞു.
ആ
പിന്നെ വീണ്ടും 12 മണിക്ക് കിട്ടി.
പിന്നെ ദൂരെ സ്ഥലത്തേക്കാവും പരിപാടി, അപ്പൊ നടന്നു പോണം അല്ലേ?
നടന്നു പോകണം. ആ.
ഓക്കെ ഓക്കെ. മക്കള് ഒക്കെ?
മൂന്നാള്.
മൂന്നാള്.
2 പെണ്ണൊരാണും.
ആ ആ ആ ഓ ആ ഓക്കെ.
2 പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞു, മക്കളായി. മകൻ ദുബായിലാണ്.
അപ്പൊ മക്കളൊക്കെ എന്ത് പറയണു ഇങ്ങനെ ഇപ്പോഴും ഈ ഒരു ജോലി തുടരണത് എന്താണ് അവർക്ക്?
മകൻ പോണ്ട 8 കൊല്ലം വെറുതെ ഇരുന്ന്.
ആ
ഗോപേട്ടൻ്റെ ആനക്കുട്ടി ഉണ്ടായിരുന്നു.
ആ ആ
നമ്മൾ അന്നശാന കൊടുത്ത ഗോപേട്ടനാണ്, അവർക്ക് ആനക്കുട്ടി അതിൻ്റെ കൂടെ നിന്നു.
ഓ ഉം ഉം
അപ്പൊ പിന്നെ മകൻ പറഞ്ഞു അച്ഛൻ പോകുന്നുണ്ടോ.
ആ
അപ്പൊ നമുക്ക് നമ്മുടെ വട്ടത്തിൽ അവർ ചോദിക്കണ്ടേ. അപ്പൊ അങ്ങനെ വന്ന.
ആ. അപ്പൊ ഈ 8 വർഷം ഇങ്ങനെ ആനയിൽ നിന്നൊക്കെ മാറി വീട്ടിലിരുന്ന സമയത്ത് എന്തായിരുന്നു ആ സമയം?
ഞാൻ നാട്ടില് പണിക്കൊക്കെ പോകും.
ആ ആ ആ അപ്പളും വെറുതെ ഇരുന്നില്ല?
ഈ വെറുതെ ഈ പാടത്ത് പണിക്ക് കളക്കാനും പിടിക്കാനൊക്കെ പോകും.
ഓ
അത് കൊല്ലി കുത്താൻ, ചേന കുത്താൻ.
ആ ഹാ ഹാ
ഇപ്പൊ പിന്നെ എന്താ വെച്ചാൽ പന്നി ശല്യം ഭയങ്കര ശല്യമാണ്.
ആ ആ ആ അപ്പൊ കൃഷിക്കാരനായിരുന്നു പകുതി സമയം.
ആരും പണിയെടുക്കുന്നില്ല അവിടെ. ആ ആ
പിന്നെ വീണ്ടും അപ്പൊ ആ ഒരു ആ
പിന്നെ രണ്ട് പശുവിനെ വാങ്ങി. അതിനെ കറക്കും. ആ കറക്കില്ല, ഭാര്യ കറക്കും.
ഉം ഉം ഉം.
പാല് കറന്ന് പിന്നെ കറക്കാറില്ല. ഇപ്പൊ പിന്നെ ചിക്കൻ കുഞ്ഞ് വരലും നീരാതായി.
ആ ആ ഓ ആ ആ
അപ്പൊ പശുവിനെ വിറ്റു. ഇപ്പൊ പിന്നെ കെട്ടാൻ പറ്റാതായി.
ആ
കെട്ടണത്ത് മകള് വീട് പണിതു.
ആ ആ
അപ്പൊ ഈ അതിൻ്റെ ഉമ്മറത്ത് മൂത്രം ചാണകം വരിക.
ആ വേണ്ട വെച്ചു.
അപ്പൊ വേണ്ട 8 കൊല്ലം വീട് പണിതപ്പോ ഭാര്യ പറഞ്ഞ പശുവിനെ വെച്ചാൽ വെറുതെ ഇരിക്കണ്ടോ.
ഉം.
അപ്പൊ അതിന് ദിവസം ഇങ്ങനെ വിളിക്കും.
ആനെ നോക്കിയ ആളാണ്, എന്നിട്ട് പശുവിനെ വാങ്ങിച്ചോളാൻ പറഞ്ഞല്ലേ ഭാര്യ. അപ്പൊ
അല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ നേരം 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 പോണ്ടേ?
എന്നിട്ട് പിന്നെ വീണ്ടും അതൊക്കെ മാറി. നേരം പോണ്ടേ, അതെ അതെ.
ആ പുല്ല് അതിനെ കഴുകി പിടിക്കുന്നത് നേരം പോവും.
ആ ഉം.
പിന്നെ അതൊക്കെ നിർത്തി. അപ്പം ദേവസ്വം പ്രശാന്തേട്ടൻ വന്നാണ് ഞങ്ങൾ വിളിച്ചു.
ആ
ഞങ്ങൾ വാട വന്നു, അപ്പം വന്നു.
ഉം. അന്നത്തെ കാലഘട്ടത്തിൽ ആരൊക്കെയായിരുന്നു കൂട്ടുകാർ ഈ ആനപ്പാപ്പാമാരിൽ തന്നെ? എന്ന് വെച്ചാൽ നിങ്ങളുടെ സമപ്രായക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ഒരു രാമകൃഷ്ണനുണ്ട്.
രാമകൃഷ്ണേട്ടൻ, കണ്ണന്റെ.
ആ ആ അവിടെ പോരും.
ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ആ മച്ചാടാൻ രാമചന്ദ്രൻ നായർ വന്നിട്ടുണ്ട് അയാള്.
ഉം ഉം ഉം
പിന്നെ ഒക്കെ കുറേ ഒക്കെ മരിച്ചു പോയി.
ഉം.
ഒക്കെ വടക്കലുണ്ടായിരുന്നു, ഒക്കെ മരിച്ചു.
ആ അന്ന് കാലഘട്ടത്തിൽ ഏറ്റവും പുലി എന്ന് തോന്നിയ ആൾ ആരെങ്കിലും ഉണ്ടോ ഈ കാലഘട്ടത്തില്, ഈ പണിയില്?
പണിയിലോ പണിയിലോ പണിയിൽ നിൽക്കാൻ ഒരു പ്രത്യേകം നിൽക്കാൻ തോന്നുന്നില്ല. ഒക്കെ ഞങ്ങൾക്ക് ഒരു കടക്കാരല്ലേ.
ഒക്കെ ഒരേപോലെ തന്നെ ചെയ്യണവരല്ലേ അല്ലേ? ഓക്കെ. അങ്ങനെ ഇന്നും ഇപ്പം രാമകൃഷ്ണേട്ടനും പിന്നെ ഈ രാമേന്ദ്രേട്ടനൊക്കെയാണ് ഇന്നും കൂട്ടുകാര് അല്ലേ?
ആ അതെ.
പുതിയ കൂട്ടുകാരും പുതിയ ആനപ്രേമികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ പുതിയ ഒരാളെ എനിക്ക് മനസ്സ് ഞാൻ രാമകൃഷ്ണൻ അങ്ങനെ പഴയ ആൾക്കാരല്ലേ.
ആ
ബാക്കിയുള്ള അങ്ങോട്ട് പറഞ്ഞാലും അങ്ങോട്ട് പറയാം. പിന്നെ ആനെ പറ്റി എന്ത് പണി മനുഷ്യരാരും ചോദിക്കുന്നില്ല.
ആ ആ ആ ആ
നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, അപ്പോഴും ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞത് താല്പര്യം ഉണ്ടായിരിക്കല്ലേ.
ഉം.
ആ
ശരി, എല്ലാം ചോദിച്ചു മനസ്സിലാക്കും.
ഞങ്ങളങ്ങനല്ല, കാരണന്മാരെ ചോദിച്ചു ഞാൻ രാമകൃഷ്ണൻ ചോദിക്കും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞാലും ചെയ്യും.
ഉം.
ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല.
ഇന്നിപ്പോ അതൊക്കെ ഒരു മടിയായിട്ടാണ് അല്ലെ തോന്നണത്?
ആ ആ ഇപ്പം നമ്മൾ വല്ലതും പറയുമ്പോൾ അവർക്ക് ഒരു അവൻ്റെ വർത്താനം കേട്ടില്ലെന്ന് ചോദിക്കും.
ഉം, ഉം. അപ്പം എന്തായാലും അർജുൻ നല്ല ഇന്ന് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് ഇന്ന് പട്ടം വാങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്.
ആ അല്ല, ഞങ്ങൾ ദിവസം ദിവസം കഴുകും.
അപ്പൊ എന്തായാലും ഇന്ന് ദിവസവും അതെ, പിന്നെ അവന്റെ ഒരു ഭംഗിയെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല അല്ലേ?
ആ ദിവസം കഴുകും.
അത്ര സുന്ദര കുട്ടപ്പനാണ്.
അവിടെ വേറെ ഇപ്പോൾ പണിയൊന്നുമില്ലല്ലോ. ഒരു മണിക്കൂർ എന്നും കഴുകും.
ആ എന്നും കഴുകും. ഓ
കയ്യും കാലൊക്കെ വേഗം കഴിഞ്ഞ് കയ്യും കാലും വൃത്തിയായി കഴുകുന്നു, എന്നും കഴുകും.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ പരിപാടിയിലേക്ക് തുടങ്ങണ്ട അല്ലെങ്കിൽ പരിപാടികളിലേക്ക് വരാൻ ഉള്ള സമയമൊക്കെ ആയി. അപ്പൊ അർജുൻ ഇവിടെ ആദ്യമേ വന്നിട്ടുണ്ട്. ബാക്കി 5 ആനകൾ അല്ലെ?
ആ
5 ആനകളും ഇവിടെയുണ്ട്. ഇദ്ദേഹത്തിനോട് ഇങ്ങനെയൊന്നും അല്ല ചോദിക്കേണ്ടത്. ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒത്തിരി വർഷത്തെ അനുഭവ പരിചയം ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഇങ്ങനെ കാണാൻ സാധിച്ചാലും പരിചയപ്പെടാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം.
സന്തോഷം സന്തോഷം.
Thank you so much.
ശരി.
സേവാ സംഘത്തിന്റെ 54-ാം ദേശവിളക്കിനോടനുബന്ധിച്ച് thiruvambadi arjunan എന്ന ആനയെ 10 വർഷം തുടർച്ചയായി നമ്മുടെ ദേശവിളക്ക് മഹോത്സവത്തിന് പങ്കെടുക്കുകയും അതുപോലെ തന്നെ ആ ആനയ്ക്ക് നമ്മുടെ ആദരവ് നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.